തൃക്കരിപ്പൂരിൽ പ്രതിരോധ കുത്തിവെപ്പെടുത്തതിന് പിന്നാലെ കറവപ്പശു ചത്തു. ക്ഷീരകർഷകനായ കൊയോങ്കരയിലെ എം.വി. നാരായണന്റെ കറവപ്പശുവാണ് ചത്തത്. ഇദ്ദേഹത്തിന് എത്രയും വേഗത്തിൽ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ നടപടിയുണ്ടാകുമെന്ന് സ്ഥലത്തെത്തിയ അധികൃതർ ഉറപ്പു നൽകി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വ്യാഴാഴ്ച രാവിലെയാണ് മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി പശുവിന് കുത്തിവെപ്പെടുത്തത്. കുളമ്പ് രോഗത്തിനും ചർമ്മമുഴ രോഗത്തിനുമുള്ള പ്രതിരോധ കുത്തിവെപ്പുകളാണ് എടുത്തത്. ഒരു മണിക്കൂറിന് ശേഷം അസ്വസ്ഥത പ്രകടിപ്പിച്ച പശു അധികം വൈകാതെ തന്നെ ചാവുകയായിരുന്നു. സംഭവം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് Kasaragod നിന്നും മൃഗസംരക്ഷണ വകുപ്പിന്റെ ദ്രുതകർമ്മസേന തൃക്കരിപ്പൂരിലെ വീട്ടിലെത്തി പരിശോധന നടത്തി. നാരായണന് എത്രയും വേഗത്തിൽ നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള നടപടിയുണ്ടാകുമെന്ന് അധികൃതർ ഉറപ്പു നൽകി.
ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സ ഇല്ല എന്നുള്ളതാണ് ഈ വൈറസ് അസുഖങ്ങളുടെ പ്രത്യേകത. കുളമ്പ് രോഗം വന്നു കഴിഞ്ഞാൽ ഭീമമായ നഷ്ടം. കർഷകനെ പശുവിനെ തന്നെ ഒരുപക്ഷെ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അകിട്, വായിൽ മൊത്തം വ്രണങ്ങളുടെ, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അകിടിൽ വ്രണങ്ങൾ വരും, കാലിൽ വ്രണങ്ങൾ വരും, പശു നിൽക്കാൻ പോലും പറ്റില്ല. പശുവിനെ പിന്നീട് ഉൽപാദനത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് കർഷകരെ എത്തിക്കുന്നത്. ചർമ്മമുഴയാണെങ്കിൽ ദേഹത്ത് കുമിളകൾ കുമിളകൾ വന്നിട്ടുള്ള ഒരു വൈറസ് അസുഖമാണ്. അതാണെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചികിത്സ, വൈറസ് അസുഖമായതുകൊണ്ട് ചികിത്സയില്ല. വാക്സിനേഷൻ കൊണ്ട് മാത്രമേ ഇതിനെ തടയാൻ പറ്റുകയുള്ളൂ. ഇത്തരം വാക്സിനേഷൻ ചെയ്തു കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട് മാത്രമേ റിയാക്ഷൻ വരാറുള്ളൂ. ചിലപ്പോൾ പാല് കുറയുക, അല്ലെങ്കിൽ പനി, പിറ്റേ ദിവസം പനി ഉണ്ടാവുക എന്നുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാറുണ്ട്. നല്ല മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെടാറുണ്ട്.
കഴിഞ്ഞ വർഷം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ചർമ്മമുഴ രോഗം ബാധിച്ച് നിരവധി കന്നുകാലികൾ ചത്തൊടുങ്ങിയിരുന്നു. ഇതേ തുടർന്നാണ് ഇത്തവണ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം ചർമ്മമുഴ രോഗ പ്രതിരോധ കുത്തിവയ്പ്പും പശുക്കൾക്ക് നൽകിയത്. News bureau, Cheruvathur.